സിറിയയിൽ നിന്ന് ഒരുപാട് നുണ ന്യൂസുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് വാർത്തകൾ വരുന്നത്. അതിലത്തെ ഒരു വാർത്തയായിരുന്നു അസദ്, അവിടുത്തെ പ്രസിഡന്റ്, ഈ രക്ഷപ്പെടുന്ന സമയത്ത് വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്നായിരുന്നു ആ ഒരു വാർത്ത. ആ വാർത്ത ഒരുപാട് ചാനലുകൾ ഇട്ടിട്ട് ഒരുപാട് വ്യൂവർമാരിനെ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ അത് പച്ചക്കള്ളമായിരുന്നു. ഈ ബഷർ അൽ അസദ്, സിറിയയുടെ പ്രസിഡന്റ്, ഇപ്പോൾ റഷ്യയിലാണുള്ളത്. റഷ്യയിലെത്തി അവിടുത്തെ ന്യൂസ് ചാനലിൽ വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബഷർ അൽ അസദ് സുരക്ഷിതമായിട്ട് മോസ്കോയിലാണുള്ളത്, റഷ്യയിലെ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യൻ ഫോറിൻ മിനിസ്ട്രി വക്താവായിട്ടുള്ള മറിയ സഖാറോവ എന്ന് പറഞ്ഞ സ്ത്രീ പറയാണ്, ഈ റോയിട്ടേഴ്സ് ലോകമെമ്പാടും അസദ് മരണപ്പെട്ടു വിമാനാപകടത്തിൽ എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞ വാർത്ത ഉണ്ടല്ലോ, ആ വാർത്ത ഉണ്ടാക്കിയതിന് മാപ്പ് പറയണം, പബ്ലിക്കായിട്ട് മാപ്പ് പറയണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ അസദ് എത്തിയതിന് ശേഷം ഈ റഷ്യയിലത്തെ എല്ലാ അധികാരികളെയും എല്ലാ മന്ത്രിമാരിനെയും ഒക്കെ കണ്ടുമുട്ടി ആ ഒരു വാർത്ത അതിപ്പോൾ റഷ്യയിലുള്ള നാഷണൽ ടെലിവിഷൻ ചാനലിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത്രക്കും വ്യക്തമായ സ്ഥിതിക്ക് ഇനി ഈ റോയിട്ടേഴ്സ് മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, എന്തെങ്കിലും ഒരു ചെറിയ നുണ ന്യൂസ് കിട്ടിയാൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. അത് മാത്രമല്ല, ആ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നുണ പറയുന്നവർ കേരളത്തിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോയിട്ടേഴ്സ് മാപ്പ് പറഞ്ഞാൽ പോരാ, ഈ കേരളത്തിൽ ഈ യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ടാക്കിയില്ലല്ലോ കുറേ ആൾക്കാർ അസദ് മരണപ്പെട്ടു പറഞ്ഞിട്ട്, അവരെ ഉടനെ തന്നെ മാപ്പ് പറയേണ്ടതാണെന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. പിന്നെ ഈ സിറിയൻ രാഷ്ട്രപതി ഇപ്പോൾ മോസ്കോയിൽ എത്തിയിട്ടുള്ളത്, റഷ്യയിൽ എത്തിയിട്ടുള്ളത് ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവരെ സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ഈ അസദ് ഇപ്പോൾ ചെന്നിട്ടുള്ളത് മൂപ്പരുടെ എല്ലാ കുടുംബാംഗങ്ങളും ഒത്തിട്ടാണ്. അതായത് കുടുംബാംഗങ്ങളും പിന്നെ മൂപ്പരുടെ ഏറ്റവും അടുത്ത ആൾക്കാരും ആണിപ്പോൾ റഷ്യയിലേക്ക് ചെന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും തന്നെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് ടാസ് എന്ന് പറയുന്ന ഒരു റഷ്യയിലെ തന്നെ ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു വലിയൊരു പ്രശ്നമാണ്, റഷ്യക്ക് സിറിയയിൽ ഈ സൈനിക താവളങ്ങളുണ്ട്. ആ സൈനിക താവളങ്ങളുടെ സുരക്ഷ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അതായത് ഈ ഇപ്പോൾ അവിടെ കയറി വന്ന തീവ്രവാദികളുണ്ടല്ലോ, അവരോട് പറഞ്ഞിരിക്കുകയാണ് ഈ റഷ്യൻ താവളങ്ങൾ ആക്രമിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ റഷ്യയുടെ എംബസി ഉണ്ടല്ലോ, ആ എംബസിയും ആക്രമിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം റഷ്യയാണ് ഈ തീവ്രവാദികൾക്കെതിരെ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ 4-5 കൊല്ലം മുമ്പ് ഇസിസ് തീവ്രവാദികളെ നശിപ്പിച്ചത് തന്നെ ഈ റഷ്യയായിരുന്നു. റഷ്യയുടെ അതിശക്തമായ ബോംബിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പം ഈ സമയത്ത് റഷ്യയുടെ താവളങ്ങളിലേക്ക് കയറി ചെന്നിട്ട് അവിടെ എല്ലാവരെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എംബസി തകർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ ഒരു സുരക്ഷാ ഗ്യാരണ്ടി വാങ്ങുന്നത്. ഈ സിറിയയിലത്തെ ഈ ഭരണ തകർച്ച, അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുത്തത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇയാൾ തന്നെയാണ്, നെതന്യാഹു. മൂപ്പരും അമേരിക്കയും ചേർന്നിട്ടാണ് ഇതിൻ്റെ മുഴുവൻ മാസ്റ്റർ മൈൻഡ്. ഇതിൻ്റെ പിന്നിൽ ഫുള്ള് കളിച്ചത് ഇവരാണ്. അങ്ങനെയാണ് ഈ സിറിയയുടെ ഗതി ഈ രൂപത്തിലേക്കായത്. കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെ മുഴുവൻ തന്നെ പണം കൊടുത്തിട്ടൊക്കെ വറുതിയിലാക്കി, ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്തിട്ട്. അതിനുശേഷമാണ് ഇങ്ങനൊരു ആക്രമണം ഈ ട്രെയിനിങ് കൊടുത്ത തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത്. ഇവരാണ് ട്രെയിനിങ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവർ ക്രെഡിറ്റ് എടുക്കുകയും ചെയ്യും. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് ഈ ഒരു ഇസ്രായേലി തീവ്രവാദി. പിന്നെ ഈ ഇസ്രായേലി തീവ്രവാദികളുടെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലത്തെ ഒരു കാരണമാണ് ഈ കാണുന്നത്. അതായത് ഈ ഗോളാൻ കുന്നുകളുണ്ടല്ലോ, 50 വർഷമായിട്ട് യുണൈറ്റഡ് നേഷൻസ് വരച്ച വരയിൽ അവിടെ നിൽക്കുകയായിരുന്നു. ഇന്ന് അതൊക്കെ കടന്ന് നൂറുകണക്കിന് കിലോമീറ്റർ ഉള്ളിലേക്ക്, സിറിയയുടെ ഉള്ളിലേക്ക് ഈ ഇസ്രായേലി സൈന്യം കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷം കൂടി ഇപ്പോൾ അവർക്കുണ്ട്. കാരണം ഇപ്പോൾ ഇനി സിറിയ ഈ കേക്ക് മുറിക്കുന്നത് പോലെ എല്ലാതും വെട്ടി മുറിച്ചുകൊണ്ട് ഓരോരോ ഭാഗമാക്കിയിട്ട് അമേരിക്കക്കും ഇസ്രായേലിനൊക്കെ എടുക്കാനുള്ളതല്ലേ. അപ്പോൾ ആ സന്തോഷം കൂടി അവിടെ ഉണ്ട്. പിന്നെ അടുത്തതാണ് ഈ സിറിയയിലേക്ക് കയറി വന്ന തീവ്രവാദികളെ വെളുപ്പിക്കൽ. വെള്ള പെയിന്റ് എടുത്ത് ഇങ്ങനെ പൂശി പൂശി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിരവധി ആൾക്കാർ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തത് ഈ തീവ്രവാദികൾ ഈ സിറിയ പിടിച്ചെടുത്തു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെളുപ്പിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ ഈ കയറി വന്ന തീവ്രവാദികളുടെ സംഘടനയുടെ പേര് ഹയാത്ത് താഹിർ അൽ ഷാം എന്നാണ്. ഇതൊരു തീവ്രവാദി ഗ്രൂപ്പാണ്. പക്ഷേ ഇതിന്റെ മുന്നത്തെ പേര് ഇസീസ് തീവ്രവാദികൾ എന്നായിരുന്നു. പേര് മാറ്റിയത് കൊണ്ട് ആള് മാറാൻ പോകുന്നില്ലല്ലോ. ചെന്നായ ആട്ടിന്റെ തോലിട്ടാൽ ആടാവൂലല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. അങ്ങനെ ഇതിന്റെ നേതാവായിട്ടുള്ളപ്പോൾ അബു മുഹമ്മദ് അൽ ജൂലാനി പറഞ്ഞ ഒരാളെ വലിയ മഹത്വവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രപിതാവോ മഹാത്മാവോ ഒക്കെ ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തും നടക്കുന്നത്. എന്തിന് കേരളത്തിൽ വരെ വെളുപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വെളുപ്പിക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, വ്യാഖ്യാന ഫാക്ടറി, അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പലരും എന്നെ ഇവിടെ വിളിച്ചിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അവർ തീവ്രവാദികളൊന്നുമല്ല, അവർ വളരെ നല്ല മനുഷ്യന്മാരാണ്, ആലിമുകളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. തേങ്ങയാണ് ഇതേ ആൾക്കാർ, ഇതേ ജൂലാനി പറഞ്ഞ ഇതേ ആള് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാണ്ടഡ് ആയിട്ടുള്ള ഒരു തീവ്രവാദിയായിരുന്നു. വാണ്ടഡ്, അതിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതും അമേരിക്കൻ എംബസി തയ്യാറാക്കിയ പോസ്റ്റർ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലും ഒക്കെ തന്നെ പ്രചരിപ്പിച്ചതാണ്. ആ പോസ്റ്ററാണ് നിങ്ങൾ ഈ കാണുന്നത്. ലോകത്തെ ഏറ്റവും ഭീകരനായ തീവ്രവാദിയാണെന്ന് അവർ പറയുന്നു, അമേരിക്കക്കാർ പറയുന്നു. എന്നിട്ട് ഇയാളെ കൊല്ലുകയോ പിടിച്ചു കൊടുക്കുകയോ ചെയ്യുന്നവർക്ക് $10 മില്യൺ. 10 മില്യൺ ഇന്ത്യൻ രൂപ അല്ല, അത് നക്കാപ്പിച്ചാണ്. $10 മില്യൺ പ്രഖ്യാപിച്ചതായിരുന്നു ഈ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് എങ്ങനെയാണ് ഇയാളൊരു മഹാനായി മാറുന്നത് പെട്ടെന്നൊരു ദിവസം? അതും അമേരിക്കക്കാർക്കും വേണ്ടപ്പെട്ടവരായി അവരുടെ ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നു, ഇസ്രായേലി ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നു. ഇതെന്തത്, തീവ്രവാദികളൊക്കെ പോയിട്ട് ഇന്റർവ്യൂ അവരുടെ ചാനലിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരാളിനെ ഇനി മഹത്വവൽക്കരിച്ചുകൊണ്ട് വലിയ വലിയ കെട്ടുകഥകൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ, അത് തന്നെ കേരളത്തിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇയാൾ തീവ്രവാദി തന്നെയാണ്, ഇയാളുടെ സംഘടന ഇസീസ് തീവ്രവാദിയാണ്, ഇസീസ് ഭീകരന്മാരാണ് ഇവർ, ഒരു സംശയം വേണ്ട. ഇവർ തന്നെയാണ് കഴിഞ്ഞ തവണ ഈ സിറിയയിലേക്ക് കയറിയപ്പോൾ മുഴുവൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് ഇയാൾ തന്നെയാണ്, ഇയാളുടെ സംഘടന തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് വേണ്ടത് ഈ സിറിയയാണ്. അപ്പോൾ സിറിയ വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ കൊന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇവർക്കെതിരെ തിരിയും. അപ്പോൾ അത് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വലിയ മാലാഖയായിട്ട് ചമഞ്ഞ് നടക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണിത്. വെറും 3 ദിവസം കൊണ്ടാണ് ഈ മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഈ തീവ്രവാദി ഗ്രൂപ്പ് സഖ്യകക്ഷികളും സിറിയയിലെ ആലപ്പോ നഗരം പിടിച്ചെടുത്തത്. തുടർന്ന് ഹോംസും ദമാസ്കസും മിന്നൽ വേഗത്തിൽ പിടിച്ചെടുത്തു. ഇനി സിറിയയിൽ എന്താണ് സംഭവിക്കുക എന്ന കാര്യത്തിൽ അബു മുഹമ്മദ് അൽ ജലാനിയിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ആ തീവ്രവാദി തീരുമാനിക്കുന്ന പോലെ ആയിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഈ തീവ്രവാദി ചിലപ്പോൾ പറയും ഞാനാണ് രാഷ്ട്രപതി എന്നും പറയും. <laughs> എന്നിട്ട് പിന്നെ സെയിം സെയിം, അതായത് എന്താണോ ബഷർ അൽ അസദിനെ കുറിച്ച് എല്ലാവരും പറയുന്നത്, അതായത് തെരഞ്ഞെടുക്കപ്പെടാത്തൊരു രാഷ്ട്രപതിയാണല്ലോ അയാൾ. അപ്പോൾ അതേപോലെ ഇയാളും ഇനി ആവുന്ന കാര്യത്തിൽ സംശയമുണ്ട്. അല്ലെങ്കിൽ എന്താണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമോ? ഒന്നും നടക്കൂല. തെഹ്രീൽ അൽ ഷാം സ്ഥാപകനായ അബു മുഹമ്മദ് അൽ ജുലാനി, ഇവരൊക്കെ ഇസ്രായേൽ അമേരിക്കയുടെ ഏജന്റാണ് കേട്ടോ. 1982 സൗദി അറേബ്യയിലെ റിയാദിലാണ് ജനിച്ചത്. 1989 കുടുംബം സിറിയയിൽ തിരിച്ചെത്തി. ദമാസ്കസിന് സമീപത്തെ മാസേ പ്രദേശത്ത് താമസിച്ചു. 1967 സയണിസ്റ്റ് അറബ് യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തപ്പോൾ ഓടിപ്പോകേണ്ടി വന്ന കുടുംബത്തിന്റെ പിൻഗാമിയും കൂടിയാണ് ഇയാൾ. ഇയാൾ ഗോലാൻ കുന്നുകളിൽ നിന്ന് ഓടിപ്പോയി. പക്ഷെ അതേ ഗോലാൻ കുന്നുകൾ ഇയാളുടെ തന്നെ കാരണം കൊണ്ട് ഇസ്രായേൽ കൂടുതൽ അകത്തേക്ക് വന്ന് കയറി പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വൈരുദ്ധ്യം നിങ്ങൾ ചിന്തിച്ചു നോക്കണം. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ബഷർ അൽ അസദ് 50 ലക്ഷം പേരെ കൊന്നു പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. എവിടെ 50 ലക്ഷം പേരെ കൊന്നു? സിറിയയിൽ ആകെ 2 കോടി 30 ലക്ഷം ആളുകളാണുള്ളത്. അതാണ് അവിടുത്തെ പോപ്പുലേഷൻ. അതിലത്തെ 50 ലക്ഷം പേരെ അയാൾ കൊന്നോ? നുണ പറയുമ്പോൾ കുറച്ച് വിശ്വസനീയമായ രീതിയിലുള്ള നുണയൊക്കെ പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരാളിനെയും ബഷർ അൽ അസദ് കൊന്നിട്ടില്ല. കൊന്നത് മുഴുവൻ ഈ ഇസിസ് ഭീകരന്മാരായിരുന്നു. അത് മറച്ചു വെക്കാനുള്ള കള്ളക്കഥകളാണ്. ആ കള്ളക്കഥകളിൽ പോയിട്ട് വീണ്ടും അത് വിശ്വസിച്ചിട്ട് വന്നിട്ട് തള്ളി മറിക്കുന്നതിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ ഈ ബഷർ അൽ അസദിന്റെ ഭരണത്തിലാണ് അവിടുത്തെ ക്രിസ്ത്യാനികളും ജൂതന്മാരും എല്ലാവരും തന്നെ വളരെ സുരക്ഷിതമായിട്ട് ഇരുന്നിരുന്നത്. ഇപ്പം അയാൾ പോയ ഉടനെ കാണാൻ നിങ്ങൾക്ക് ഈ ഇസിസ് ഭീകരന്മാർ കയറിയ ഉടനെ തന്നെയാണ് ക്രിസ്ത്യാനികൾക്കെതിരെയൊക്കെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഈ ഇസ്രായേൽ തന്നെ, നമ്മളിങ്ങനെ പുകഴ്ത്തി പറയുന്നില്ല ഇസ്രായേലിനെ, ഇസ്രായേൽ തന്നെ എത്ര ആൾക്കാരാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 75 വർഷമായിട്ട്. കയ്യും കണക്കുണ്ടോ കൊന്ന ആൾക്കാർക്ക്? ഇവിടെ കള്ളക്കണക്ക് 50 ലക്ഷം എന്ന് പറയുന്നു. സത്യസന്ധമായ കണക്ക് പറയുകയാണെങ്കിൽ 1 കോടി ആൾക്കാരെങ്കിലും ഇസ്രായേൽ കൊന്നിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല, ഇസ്രായേലാണ് ക്രിസ്ത്യാനികളുടെ എല്ലാ ചർച്ചുകളും ബോംബിട്ട് തകർക്കുന്നത്. ഇന്നേ വരെ അസദിന്റെ ഭരണത്തിന്റെ കീഴിൽ ഒരു ക്രിസ്ത്യാനിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഉള്ളത് കേട്ടിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കള്ളക്കഥകൾ ഇനി ഒരുപാട് ആൾക്കാരുണ്ടാക്കും. ബഷർ അൽ അസദ് ഭയങ്കര ക്രൂരനായിരുന്നു, മനുഷ്യന്റെ മാംസം ഭക്ഷിക്കുന്നവനായിരുന്നു, ക്രിസ്ത്യാനികളുടെ കഴുത്തറക്കുന്നവനായിരുന്നു, എന്തിന് സിറിയൻ ജനങ്ങളെ മുഴുവൻ കൊല്ലുന്നവനായിരുന്നു ഒക്കെ പറഞ്ഞുള്ള പല കള്ളക്കഥ ഇനി ഉണ്ടാക്കാലോ, കാരണം അയാൾ പോയല്ലോ. അപ്പോൾ ആ വക കള്ളക്കഥ ഒന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. അസദിന്റെ ഭരണത്തിൽ ഒരാളിനെയും മൂപ്പര് കൊന്നിട്ടില്ല. പക്ഷേ ഇസീസ് തീവ്രവാദികളെ ഇഷ്ടംപോലെ കൊന്നിട്ടുണ്ട്. പിന്നെ ഇസീസ് തീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരിനെയും കൊന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു വീഡിയോ ഇപ്പോൾ റിലീസായിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രത്യാശ. അതായത് ഈ തീവ്രവാദികൾ പോയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ HTS തീവ്രവാദികൾ പോയിട്ട് ഈ സിറിയയിലത്തെ മുഴുവൻ ജയിലുകൾ തകർത്ത് അതിലത്തെ ക്രിമിനൽസിനെ പുറത്തേക്ക് വിടുന്നുണ്ട്. അതിൽ വന്നൊരു വീട് എന്താണെന്ന് വെച്ചാൽ ഒരു വനിതാ ജയിൽ പോയിട്ട് തകർക്കുകയാണ്. വനിതാ ജയിൽ തകർക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പെണ്ണുങ്ങൾ, ഒരുപാട് പെണ്ണുങ്ങൾ. ഇത്ര പോകുന്ന റൂമിൽ ഒരു 30 സ്ത്രീകളുണ്ട്.
അങ്ങനത്തെ ജയിലുകൾ അടിച്ച് തകർക്കുകയാണ്. അത് കണ്ടാൽ തന്നെ ആർക്കും ഭയങ്കരമായിട്ട് ഈ അസദിനോട് ദേഷ്യം തോന്നും. പക്ഷെ ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുക. ആ ജയിലിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്ത്രീകളുണ്ടല്ലോ, ചക്കക്കുരു പോലെ ഉരുണ്ട് ഉരുണ്ടിട്ട് നല്ല തിന്ന് തടിച്ചിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്തത് ഭയങ്കര വൃത്തിയുണ്ട്. പിന്നെ എല്ലാത്തരം വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഹിജാബും അതും ഇതൊക്കെ ധരിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കളർഫുൾ ആയിട്ടുള്ള ഹിജാബുകളൊക്കെ ധരിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം എന്താ സംഭവം അറിയോ? അത് ആ സമയത്ത് ഇങ്ങനത്തെ ഒരു ഡ്രാമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ത്രീകളെ വിളിച്ചിട്ട് അടച്ചതിന് ശേഷം പിന്നെ വീഡിയോ ഷൂട്ടിംഗ് തുടങ്ങിയതാണ്. അടച്ചതിന് ശേഷം ഞങ്ങളിത് തുറക്കും, അപ്പം നിങ്ങളെല്ലാവരും ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുള്ള ഒരു സാധാരണ തിരക്കഥയുണ്ടല്ലോ, അതുപോലെ തയ്യാറാക്കിയതാണ്. അവരാരും തന്നെ ജയിലിൽ തടവിലല്ല. സത്യം പറഞ്ഞാൽ ഇവർ ചെല്ലുന്ന സ്ഥലത്ത് ജയിലൊക്കെ കാലിയാണ്. അതിലേക്ക് ആൾക്കാരെ നിറച്ച് പൂട്ടി എന്നിട്ട് വീടെടുത്ത് എന്നിട്ട് തുറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ കളികളാണ് കളിക്കുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവെന്നറിയോ? ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇവർ ഈ ഒരു ജയിൽ തുറക്കുന്ന സമയത്തുണ്ട്, അത് 2-3 വയസ്സായുള്ള കുട്ടികളുടെ പുറത്ത് നിൽക്കുന്നത്. അതെങ്ങനെയാണ് ആ കുട്ടികൾ പുറത്തെത്തിയത്? അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകളെ വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതിൽ കുട്ടികളുള്ള സ്ത്രീകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീകളോട് കയറാൻ പറഞ്ഞു ഈ ഒരു മുറിയിലേക്ക്. കുറച്ച് നേരത്തിന് കയറി, അപ്പം തന്നെ ഞങ്ങൾ തുറക്കുന്നു പറഞ്ഞപ്പോൾ ഈ സ്ത്രീകളോട് കയറി. അപ്പോൾ ഈ കുട്ടികളെ അകത്തേക്ക് കൊണ്ടുപോകാൻ മറന്ന്, മനസ്സിലായില്ലേ? അതാണ് ആ കുട്ടികൾ പുറത്ത് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജയിലാണെങ്കിൽ ഈ സ്ത്രീകൾ സ്ഥിരമായിട്ട് അവിടെ കിടക്കുന്നവരാണെങ്കിൽ, പൂട്ടിട്ടിട്ട് തുറക്കാൻ പറ്റാതെ കിടക്കുന്നവരാണെങ്കിൽ ഈ കുട്ടികളിങ്ങനെ പുറത്തെത്തി. ആ കുട്ടികളും ചക്കക്കുരു പോലെ ഉരുണ്ട് ഉരുണ്ടിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ്, നമ്മൾ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചാൽ കുറേ സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റേജ്ഡ് ഡ്രാമകളാണ് അവിടെ ഫുള്ള് നടക്കുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ അസദ് ഒരാളിനെ തടവിലിട്ട് ഒരാളെ കൊന്നു ഒന്നുമില്ല. അവിടുത്തെ ജയിലുകൾ തന്നെ ഫുള്ള് കാലിയാണ്. പിന്നെ ഈ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകൾ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ കാണിക്കുന്നുണ്ട്, കുറച്ച് അഭിനേതാക്കളെ. അവർ പറയുന്നത് എന്നെ നാളെ തൂക്കിക്കൊല്ലാൻ വെച്ചതായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ ഭയങ്കരമായിട്ട് ത്രസിപ്പിക്കുക. എന്ന് വെച്ചാൽ വെറുതെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കരുന്നൊക്കെയുള്ള ഒരു ചിത്രം കിട്ടില്ലോ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരുപാട് കഥകൾ കേൾക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ ഈ സന്തോഷാശ്രുണ്ടല്ലോ, ഇത് അധികം നീണ്ടു നിൽക്കാൻ പോകുന്നില്ല. വലിയ ഒരു അധോഗതിയിലേക്കാണ് സിറിയ വീഴാൻ പോകുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ ഇസ്രായേലായാലും അമേരിക്കയിലും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. അത് നമ്മൾ കണ്ടതാണ്, ചരിത്രം നമ്മളെ പഠിപ്പിച്ചതാണ്. ഇറാഖ് അവർ പിടിച്ചെടുത്തു. എന്നിട്ട് എന്തുണ്ടായി? 20 വർഷം അമേരിക്കക്കാർ അവിടെ ഭരിച്ചു. എന്നിട്ട് അവിടുത്തെ ക്രൂഡ് ഓയിൽ മുഴുവൻ മോഷ്ടിച്ചു. പക്ഷെ എന്നാലും അവിടുത്തെ ജനങ്ങൾ അവസാനം തിരിഞ്ഞു അവർക്കെതിരെ. അവരവിടെ നിന്ന് പോകേണ്ടി വന്നോ? അഫ്ഗാനിസ്ഥാനിൽ പോകേണ്ടി വന്നോ? അതേപോലെ തന്നെ ലിബിയ ആക്രമിച്ചു. ലിബിയ പിടിച്ചടക്കാൻ വേണ്ടി ആക്രമിച്ചതാ. ലിബിയ കിട്ടിയോ? ഇല്ല. ഈ ലിബിയ ആക്രമിക്കാൻ വേണ്ടി സഹായിച്ച ഇസിസ് തീവ്രവാദികളുണ്ടല്ലോ, അവരിന്ന് ലിബിയ കഷ്ണം കഷ്ണമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലിബിയയിലെ ജനങ്ങൾ പറയുന്നത് ഇപ്പൊ സന്തോഷിക്കേണ്ട കൂടുതൽ വലിയ അധോഗതി, വലിയ പ്രശ്നം, വലിയ അപകടം സിറിയക്ക് വരാനിരിക്കുന്നുണ്ടെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഈ വക സംഗതികളൊന്നും തന്നെ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഇംഗിതത്തിന് ഒത്തുപോകുന്ന പ്രതീക്ഷയ്ക്ക് വേണ്ട. ഇപ്പൊ തന്നെ കണ്ടില്ല, ഈ സദ്ദാം ഹുസൈനെ കൊന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞു, സദ്ദാം ഹുസൈൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതേ കഥകൾ. എന്നിട്ട് ഇപ്പം എന്താ പറയുന്നത്? സദ്ദാം ഹുസൈൻ മഹാനാണെന്നാണ് ഇപ്പോൾ മുഴുവൻ ജനങ്ങളും പറയുന്നത്. എന്തിന് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഇപ്പൊ പേര് ഞാൻ മറന്നു, ടോണി ബ്ലെയർ. ടോണി ബ്ലെയർ ഇപ്പൊ അടുത്ത കാലത്താണ് വന്നിട്ട് കരഞ്ഞത്. കരഞ്ഞുകൊണ്ട് എന്താ പറഞ്ഞറിയോ? ഈ ഇറാഖ് ഭരിക്കുന്നത് സദ്ദാം ഹുസൈൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, കാരണം ഈ വക കാര്യങ്ങൾ നിങ്ങൾ മറക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ വന്ന് പറയും ബഷർ അൽ അസദ് എത്ര നല്ലവനായിരുന്നു, ഞങ്ങൾ അയാളെ മറിച്ചിട്ടത് വെറുതെ ആയിരുന്നൊക്കെ പറഞ്ഞ് കരച്ചിലോട് കരച്ചിലായിരിക്കും ഇനി. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഇപ്പം അധികം ആരും തുള്ളാൻ നിൽക്കണ്ട. യാഥാർത്ഥ്യങ്ങൾ മെല്ലെ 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 പുറത്തേക്കേ വരുള്ളൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ലോകത്തെ ഏറ്റവും വിശ്വസിക്കാൻ പറ്റാത്ത ജന്തുക്കളുണ്ടെങ്കിൽ അത് ഇസ്രായേലും അമേരിക്കയും തന്നെയാണ് എന്ന് ഓരോ തവണയും തെളിയിച്ചിട്ട് പോലും അവരെ കോട്ടും ടൈയിട്ട് നടക്കണ കാരണം അവർ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ ഇസീസ് തീവ്രവാദി പറഞ്ഞിട്ട് എന്തൊക്കെ അവഹേളിച്ച് മുസ്ലിം ലോകത്തിന് മുഴുവൻ ഇസ്ലാം മതത്തിനെ തന്നെ അവഹേളിച്ചില്ലേ? ഇന്ത്യയിൽ പിന്നെ അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെ പറഞ്ഞ് ഇസീസിന്റെ പേരിൽ എത്ര എത്ര മുസ്ലിങ്ങൾ ജയിലിലാണ് ഇപ്പോൾ ഇതേ ഇസീസിന്റെ പേരിൽ. പക്ഷെ അവസാനം തെളിഞ്ഞു ഇസീസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അമേരിക്കയുടെ പ്രൊഡക്റ്റാണ് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഗാസയിലേക്ക് തിരിഞ്ഞു നോക്കാത്തത്. ഇപ്പം എന്തുകൊണ്ടാണ് ഇസീസിന്റെ ഒരു പൊടി പോലും കിട്ടാത്തത്? എന്ന് മാത്രമല്ല, റഷ്യൻ ആക്രമിക്കുമ്പോൾ, അതായത് റഷ്യനെ ദേഷ്യമുള്ള ആരാണ്? അമേരിക്ക, ഇസ്രായേലാണ്. ഈ റഷ്യൻ ആക്രമിക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണല്ലോ റഷ്യൻ ആക്രമിച്ചത് ആരാണ്? ഇസീസ് തീവ്രവാദികൾ. അവിടെ പൊന്തി. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും, അതായത് കുറച്ചെങ്കിലും തലക്കകത്ത് വല്ലതും ഉണ്ടെങ്കിൽ മതഭ്രാന്ത് പിടിക്കാത്തവർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് ഈ ഇസീസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ഭീകരവാദികളും ജൂത ഭീകരവാദികളും തന്നെയാണ് എന്നുള്ള കാര്യം. അപ്പൊ ഇത്രയും കാലം മുസ്ലിങ്ങളെ പഴിച്ചത് വെറുതെ ആയി. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, അതായത് അവിടുത്തെ മുഴുവൻ ക്രിമിനൽസിനെ തുറന്നു വിട്ടല്ലോ ജയിലിൽ നിന്ന്. ഈ സിറിയയിൽ ഒരുപാട് ജയിലുണ്ടല്ലോ, അപ്പൊ ആ ജയിൽ മുഴുവൻ കാലിയായിട്ട് കിടക്കുന്നല്ലോ, കുറച്ചൊക്കെ തടവ് പുള്ളികൾ ഉണ്ടാവുമല്ലോ, ഈ ബലാത്സംഗം ചെയ്തതും കുട്ടികളെ കൊന്നതും കുട്ടികളെ റേപ്പ് ചെയ്തതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ മുഴുവൻ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ അവസ്ഥയിൽ എന്ത് സുരക്ഷിതത്വമാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാവുക? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം അവിടെ ഇവിടെ ഒക്കെ പട്ടിണി വരുമ്പോൾ ഭയങ്കരമായിട്ട് ക്രൈമും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ തുടങ്ങും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം, കാരണം സമയം എല്ലാതും തെളിയിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.